ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയജനങ്ങളെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ കർമ്മയോഗോ നാംനേ തൃതീയോധ്യായേ ദ്വാവിംശതി ശ്ലോകഃ. ന മേ പാർത്ഥാസി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. അല്ലയോ പാർത്ഥ, എനിക്ക് ഈ മൂന്ന് ലോകത്തിലും കർത്തവ്യമായിട്ട് ഒന്നും തന്നെയില്ല, എനിക്ക് പ്രാപിക്കേണ്ടതായിട്ടും ഒന്നും തന്നെയില്ല. എന്നിട്ടും ഞാൻ കർമ്മം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ നാമത്തിലേക്ക് വരാം. നാമം അഞ്ഞൂറ്റി മുപ്പത്തിയാറ് സ്വധ. സ്വയം ധർമ്മമായിട്ടിരിക്കുന്ന ദേവിയെ സ്വധാ എന്ന് വിശേഷിപ്പിക്കാം. സ്വധ എന്ന ഒറ്റ വാക്ക് മാത്രമായിട്ടെടുക്കുമ്പോൾ തർപ്പണജലം, ഉദകദാനം, ആശ്വാസം, സൗകര്യം, ഭരണം, നിയമം, പരശു, അങ്ങനെ നിരവധി അർത്ഥങ്ങളുണ്ട്. പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നവർക്ക് ഈ ശബ്ദം വളരെ സുപരിചിതമായിരിക്കും അല്ലേ? പിതൃക്കൾക്ക് തൃപ്തിയേകുന്നത് കൊണ്ടാണ് സ്വധാ എന്ന നാമം വേദങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ളത്. അത് സൂചിപ്പിക്കുന്ന ദേവീ മഹാത്മ്യത്തിലെ ശ്ലോകമുണ്ട്. നാലാം അധ്യായത്തിലെയാണ് കേട്ടോ ശ്ലോകം. യസ്യാ സമസ്ത സുരദ സമുദീരണേന തൃപ്തിം പ്രയാതി സകലേഷു മഖേഷു ദേവി സ്വാഹാസി വൈ പിതൃഗണസ്യ ച തൃപ്തിഹേതുഃ ഉച്ചാര്യസേ ത്വമത ഏവ ജനൈ സ്വധാ ച. സമസ്ത സുരന്മാർക്കും എല്ലാ യാഗങ്ങളിലും സ്വാഹ എന്ന ശബ്ദത്താൽ സമ്യക്കായിക്കൊണ്ട് തൃപ്തിയെ പ്രദാനം ചെയ്യുന്നതും സ്വധാ എന്ന ശബ്ദത്താൽ പിതൃക്കൾക്ക് തൃപ്തി ഹേതുവാകുന്നതും നീ തന്നെയല്ലേ ദേവി. ഇതിൻ്റെ തത്വം നോക്കുമ്പോൾ കഴിഞ്ഞ നാമത്തിന് വ്യാഖ്യാനം പോലെ തന്നെയാണ് ഈ നാമവും വരുന്നത്. സുഷ്ഠു ദദാദേതി സ്വധാ, നന്നായിട്ട് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് സംവേദനം. സ്വീയമായിട്ട് ധരിക്കുന്നവളും സ്വധയാണ്. ഈ വിശ്വപ്രകൃതിയെ ഉത്തമമായിട്ട് തന്നെ ഉചിതമായിട്ട് തന്നെ തനിക്ക് ധരിക്കുവാൻ സാധിക്കണേ, എൻ്റെ ധാരണ അപരർക്ക് സ്വീയമായിരിക്കണേ എന്നൊക്കെയാണ് ചിന്തകൾ പോകുന്നത്. സ്വയം തന്നെ അനുഷ്ഠിക്കുന്ന ധർമ്മത്താൽ മാത്രമേ ഇവയ്ക്കൊക്കെ നിലനിൽപ്പുള്ളൂ. ഇങ്ങനെ പറയുമ്പോൾ ഏവരാലും സ്വീകാര്യമായിട്ടുള്ളതായിരിക്കണം തൻ്റെ ധാരണകളും പ്രവൃത്തികളും എന്നൊരു അന്തരാർത്ഥം കാണണം. കാരണം ഞാൻ ധരിക്കുന്നതും നൽകുന്നതും ഉത്തമമാണെങ്കിൽ അത് ഈ പ്രപഞ്ചത്തിന് സ്വീകാര്യമായിട്ടുള്ളതായിരിക്കും. അത് ഈ പ്രകൃതിയുടെ നന്മയെ കൃതിയായിരിക്കണം. അല്ലാതെ സ്വാർത്ഥമായ ധാരണകൾക്ക് അവിടെ യാതൊരു പ്രസക്തിയുമില്ല.
നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എങ്ങനെയൊക്കെ ഈ ലോകത്തോട് ചേർന്ന് നിൽക്കണമെന്നാണ് ഈ നാമങ്ങളിലൊക്കെ അടങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കഥ നോക്കുമ്പോഴോ, സൃഷ്ടിയുടെ ആരംഭത്തിൽ വിധാതാവ് ഏഴ് പിതൃഗണങ്ങളെ സൃഷ്ടിച്ചു. അതിൽ മൂന്ന് ഗണങ്ങൾ തേജോരൂപങ്ങളും മറ്റു ഗണങ്ങൾ മൂർത്തിരൂപങ്ങളുമായിരുന്നു. അനലൻ, സോമൻ, യമൻ, ആര്യമാവ്, അഗ്നിശ്വാത്തർ, ബഹിർഷത്തുക്കൾ, സോമപ്പ് ഇവരൊക്കെയാണ് ആ സപ്തപിതൃക്കൾ. പക്ഷേ ഭൂമിയിൽ അർപ്പിക്കപ്പെടുന്ന യാതൊരു നിവേദ്യവും ഈ പിതൃക്കൾക്കായിട്ട് ചേരുന്നുണ്ടായിരുന്നില്ല. ദേവകളൊക്കെ നിവേദ്യങ്ങളെ തുഷ്ടരായി തീർന്നപ്പോൾ പിതൃക്കൾ മാത്രം ഭക്ഷണം കൈക്കൊള്ളുവാനാവാതെ അവശരായിപ്പോയി. അങ്ങനെ പിതൃക്കൾക്ക് വേണ്ടി പരാശക്തിയിൽ പ്രാർത്ഥനാനിരതനായ ബ്രഹ്മദേവൻ്റെ ധർമ്മത്തിൽ നിന്ന് ഒരു ദേവീ സ്വരൂപം ആവിർഭവിച്ചു. ആ ദേവിയെ സ്വന്തം ധർമ്മത്തിൽ നിന്നുള്ളതായതുകൊണ്ട് സ്വധാ എന്ന നാമം കൊടുത്ത് ബ്രഹ്മാവ് പിതൃക്കൾക്ക് പത്നിയാക്കി മാറ്റി. തിരുമുമ്പിൻ്റെ ദേവീ ഭാഗവതത്തിൽ വർണ്ണിക്കുന്ന ആ ദേവിയുടെ രൂപവർണ്ണന എങ്ങനെയാണെന്നോ, വിദ്യാസമ്പന്നയായ ആ ലാവണ്യത്തിടമ്പ് നൂറ് പൂർണ്ണചന്ദ്രന്മാർക്ക് തുല്യയായിരുന്നു. വെൺചമ്പകപ്പൂവിൻ്റെ നിറമുള്ള ആ കന്യകയിൽ രത്നകാഞ്ചി നാണിച്ചു പോകുമായിരുന്നു. നൂറ് പൊന്താമരകൾ നിരന്നാലും അവളുടെ മന്ദഹാസത്തിനൊക്കുമായിരുന്നില്ല. അവൾ പിതൃക്കളുടെ പത്നിയായിട്ട് അവതരിച്ചതോടെ പിതൃക്കൾ അതീവ തേജസ്സും പ്രഭയുമുള്ളവരായി മാറി. പിന്നീടാണ് അവർ അന്നപാനാദികൾ സ്വീകരിക്കുവാൻ പ്രാപ്തരായി തീർന്നത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു വ്യക്തി സ്വയം ധർമ്മമായിട്ട് മാറുമ്പോൾ മാത്രമേ അയാളുടെ മൺമറഞ്ഞു പോയ പൂർവികർക്ക് ശാന്തി ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതാണ്. ആ സ്വയം ധർമ്മം എങ്ങനെയുള്ളതായിരിക്കണം? മറ്റൊന്നിനെ കേടുവരുത്താത്തതും മറ്റൊന്നിനെ ഉദ്ധരിക്കുന്നതും ആയിരിക്കണം. തനിക്കൊപ്പം മറ്റൊന്നുകൂടെ അതിലൂടെ ഉദ്ധരിക്കപ്പെടണം. അത്തരം ധർമ്മത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. ആ ധർമ്മം മാത്രമേ നിത്യമരുതമായിട്ട് നിലകൊള്ളുകയുള്ളൂ. സ്വധാ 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 എന്ന് മൂന്ന് തവണ ജപിക്കുമ്പോൾ തന്നെ ശ്രാദ്ധം, ബലി, തർപ്പണം എന്നിവയുടെ ഫലം ലഭിക്കുമെന്നാണ് ഭാഗവതം പറയുന്നത്. ത്രിസന്ധ്യകളിൽ മൂന്നൊരു സ്വധാ എന്ന് ജപിക്കുന്ന സാധകന് ഹൃദയായ ഒരു സഹധർമ്മിണിയെ ലഭിക്കുമെന്ന് പുരാണം പറയുന്നു. നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാമത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം ധർമ്മം അതെങ്ങനെയുള്ളതായിരിക്കണം? പ്രകൃതിക്ക് അനുരൂപമായിട്ടുള്ളത് ധരിക്കുവാനുള്ള പ്രാപ്തിയായിരിക്കണം നാം നേടേണ്ടത്. നമസ്കാര ശബ്ദം ഓം സ്വധായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.